മൂന്നെണ്ണം പറഞ്ഞു പേടിപ്പിച്ചിട്ട്.
ത്രീ ചടിക്കാമല്ലേ? അച്ഛന്മാരെ എല്ലാവർക്കും ഈ എവർ സിക്സിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പൈനാപ്പിൾ തോട്ടം, ഫുള്ള് പൈനാപ്പിൾ തോട്ടം. എന്നടുക്കായിട്ട് ഒരു കുളമുണ്ട്. അതിൽ നിറച്ച് പായൽ കാര്യങ്ങൾ, നല്ല ആഴമുള്ള കുളമാണ്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. പിന്നെ ഇവിടുന്ന് കുറച്ച് കുറേ ദൂരമുണ്ട്, നടന്നാണ് പോണത്. അപ്പോൾ പോണ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കുക.
പൊളിക്കുക, പൊളിച്ചടുക്കുക.
പൊളിക്ക് ചങ്കുകളെ, പൊളിച്ചടുക്ക്, പൊളിച്ചടുക്ക്.
അടിപൊളി, അടിപൊളി.
റബ്ബറിന്റെ നടുക്കാണ്, ഫുള്ള് റബ്ബറുകളാണ്. ഇവിടെ ഒന്നും ആരുമില്ല. നമുക്ക് നേരെ പോവാം. റബ്ബറും കാടൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇതാക്കുന്ന വാഴത്തോട്ടുണ്ട് അവിടെ. ഇവിടെ അവിടെ വീടുകളൊക്കെ ഉണ്ട്. ഏകദേശം എത്താനായിട്ടുണ്ട്.
சிலு சிலுவென்று பூங்காற்று மூங்கில் மோத வாசனை பாட்டொன்று கேளு கண்ணம்மா.
തോട്ടം തേക്കൊക്കെ കുഴിച്ചിട്ടുണ്ട്. റബ്ബറുണ്ട് ഇടയിൽ കൂടെ.
அலை அலையாக ஆனந்தம் தாளமும் போட பூங்குயிலாட்டத்தை பாரு கண்ணம்மா. மேல் கீழாக அருவியெல்லாம் இங்கு மனம் விட்டு சிரிப்பதின் சொல்லு கண்ணம்மா. வானை தாங்கும் மரங்களெல்லாம் அந்த ரகசியம் சொல்லும் செல்ல கண்ணம்மா.
ഗായ്സ്, നല്ല സ്ഥലം. നമ്മൾ ആ ഭാഗത്ത് കൂടെയാണ് വന്നത്. അവിടെ ഇങ്ങോട്ട് ചാടി, അല്ലാതെ രക്ഷയുണ്ടായിരുന്നില്ല. നിറച്ച് പുല്ലായി. ഗായ്സ്, നമ്മൾ പറഞ്ഞ പൈനാപ്പിൾ തോട്ടം ഇതാണ്.
அன்பின் நிழல் வீசுதே, இன்பம் விளையாடுதே, பாறைக்குள்ளும் பாசம் இழையோடுதே, வெயில் வரம் கூறுதே, காடே நிறம் மாறுதே, மேடை இன்றி உண்மை அரங்கேறுதே, சொர்க்கம் இதுதானம்மா, மேலே கிடையாதம்மா, சொற்கள் கொண்டு சொன்னாலும் புரியாதம்மா.
ഇത്രയൊന്നല്ല, ഏക്കറ കണക്കിനുണ്ട്. നമുക്ക് കാണാം. ഗായ്സ്, ഇതാകണ അവിടെ പാടുണ്ട്. അവിടെ ഫുള്ള് മലയും കാര്യങ്ങളും പച്ചപ്പാണ്. ഇവിടെയൊക്കെ നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. റബ്ബറാണ്. ഏക്കറ കണക്കിന് പൈനാപ്പിൾ തോട്ടമുണ്ട്. ചെറുതായിട്ട് പൈനാപ്പിൾ ഉണ്ടാവണുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ അടിയിലെത്തണം.
சிலு சிலுவென்று பூங்காற்று மூங்கிலில் மோத வாசனை பாட்டொன்று கேளு கண்ணம்மா.
ഇത് കൂടെ പോലെ നടക്കൂല.
അവിടെ രാവിലെ വരുമ്പോൾ.